അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഭർത്തൃവീടുകളിൽ ഭർത്തൃമാതാവിനാൽ പീഡിപ്പിക്കപ്പെടുന്ന ധാരാളം സഹോദരിമാരുടെ പരാതികളെക്കുറിച്ചും വിഷമങ്ങളെക്കുറിച്ചും പരിഹാരത്തെക്കുറിച്ചും പല സന്ദർഭങ്ങളിലായി നമ്മൾ ഈ പുലരിവെട്ടത്തിലും മറ്റു പല സന്ദർഭങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനോടനുബന്ധമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം സംഭവിച്ച് ഒരടിപിടിയിലൊക്കെ കലാശിച്ച് അവസാനം അത് ഭർത്താവ് ഭാര്യയെ ഉമ്മയെ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോയി ആക്കുകയാണ്. അപ്പോൾ തൻ്റെ സ്നേഹനിധിയായ ഭർത്താവിനെ പിരിഞ്ഞതിലുള്ള അങ്ങേയറ്റത്തെ ദുഃഖവും വിഷമവും കാരണം ആ സഹോദരി ഇതിൻ്റെ ഒരു പരിഹാരം അന്വേഷിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഓർത്തുപോയൊരു കാര്യം, അവർ അനുഭവിക്കുന്ന പ്രയാസവും പീഡനവും എല്ലാം അതിൻ്റെ അർത്ഥത്തിൽ തന്നെ നമ്മൾ ഉൾക്കൊള്ളുന്നു. പക്ഷേ ചില അപാകതകൾ ഇവരിലും സംഭവിക്കുന്നില്ലേ എന്ന് ആ സന്ദർഭത്തിൽ തോന്നുകയുണ്ടായി. ഭർത്താവിൽ നിന്നുണ്ടായ ഒരു അവഗണന, അദ്ദേഹം അങ്ങേയറ്റം അവരെ സ്നേഹിക്കുന്നു, വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നു എന്നൊക്കെ പല ആവർത്തി പറയുമ്പോഴും ഒരു ശ്രദ്ധക്കുറവ്, അതും ഒരു വെറുതെ അനാവശ്യമായ അശ്രദ്ധയല്ല. അവരുടെ ഒരു യാത്രക്കിടയിൽ എന്ത് ചെയ്തു, അവരെ ഒരു സ്ഥലത്താക്കി ഒരല്പസമയം അദ്ദേഹം വൈകിയെത്തി. ആ വൈകിയെത്തിയതിനൊരു കാരണമുണ്ട്. കാരണം എത്രമാത്രം പ്രസക്തമാണ് എന്നതിലുപരി ഒരു കാരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വൈകി. കുറേ നേരം കാത്തുനിന്ന് അവർ വീട്ടിലേക്ക് തിരിച്ചു വന്നു. സ്വാഭാവികമായും ആ സമയത്ത് എന്ത് ചെയ്തു, അതൊരു സംസാര വിഷയമായി, പ്രശ്നമായി. അങ്ങനത്തെ സന്ദർഭത്തിൽ വളരെ മോശമായ പ്രതികരണങ്ങളുണ്ടായപ്പോൾ കുറേ കാലങ്ങളായി സഹിച്ചു നിൽക്കുന്ന ഒരു പെൺകുട്ടിയിൽ നിന്ന്, പ്രത്യേകിച്ച് ഒരു വളരെ പ്രായമൊന്നുമില്ലാത്തൊരു പെൺകുട്ടിയിൽ നിന്ന് തീർച്ചയായും നല്ല ഒരു പ്രതികരണമുണ്ടായി എന്നത് ഒരു സ്വാഭാവികതയായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ആ പ്രതികരണങ്ങൾ വരുമ്പോൾ വളരെ ശക്തമായി തനിക്കെതിരെ പറയുന്ന വാദങ്ങൾക്കെതിരെ ഗണ്ണിക്കുമ്പോൾ, അതിനെതിരെ ശക്തമായി പ്രതികരിക്കുമ്പോൾ ആ പ്രതികരണങ്ങൾ തീവ്രമായി പോകും, അപക്വമായി പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മളെ ആക്രമിക്കുന്ന ഒരാൾ നമ്മളോട് പറയുന്ന വാക്കുകൾക്ക് നമ്മൾ മറുപടി പറയുമ്പോൾ എന്തായാലും ആ പറഞ്ഞതിൽ നിന്ന് കുറച്ചും കൂടെ ശക്തമായി നമ്മൾ പ്രതികരിക്കുമല്ലോ. അപ്പോൾ ചിലപ്പോൾ അവർ പറഞ്ഞതിനേക്കാളും കടുത്ത വാക്കുകൾ നമ്മൾ പറയുന്നുണ്ടായിരിക്കും. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായും നമ്മളിന്നൊരിക്കലും അത് പ്രതീക്ഷിക്കാത്തതാണ്, ഇത്ര കാലം എന്ത് പറഞ്ഞാലും തിരിച്ച് പറയാത്തതാണ്. അതുകൊണ്ട് നമ്മളൊരു ധിക്കാരിയാണ്, അഹങ്കാരിയാണ്, അതേപോലെ തന്നെ അനുസരണയില്ലാത്തവളാണ് എന്നൊക്കെ അവർക്ക് പറയാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ടാകും. പിന്നെ ആ സംസാരങ്ങൾ അതിൻ്റെ പരിധി വിടുമ്പോൾ സ്വാഭാവികമായും അത് കയ്യേറ്റത്തിലേക്ക് വരും. അതൊക്കെ ഇവിടെ സംഭവിക്കുന്നു, കയ്യേറ്റം സംഭവിക്കുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ സഹോദരി ഏറ്റവും വലിയ വേദനയായി പറയുന്നത്, അത്തരം എന്നെ ആക്രമിക്കുകയും അടിക്കുകയൊക്കെ ചെയ്യും, എന്തുകൊണ്ടാണ് ഭർത്താവ് എനിക്ക് അനുകൂലമായി ഇടപെടാത്തതെന്നാണ്.
അവിടെ നമ്മൾ മനസ്സിലാക്കണം, സ്വന്തം ഉമ്മയും ഭാര്യയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഭാര്യയുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ പോലും ഒരു പക്ഷേ ഉമ്മക്കെതിരെ അയാൾക്ക് പ്രതിരോധിക്കാൻ കഴിയാതെ വരും. ഇപ്പോൾ ഒരു ആക്രമിക്കുകയാണെങ്കിൽ ഉമ്മനെ തടുക്കുമ്പോൾ അത് കായികമായിട്ട് ഉമ്മനെ തടുക്കേണ്ടി വരും. അപ്പോൾ ഇതുവരെ ഉമ്മക്കെതിരെ ഒരു വാക്ക് പോലും പറയാത്തൊരാൾ കായികമായി ഉമ്മയെ നേരിടേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാകും. ഉമ്മ അവിടെ ഭാര്യയെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാൻ നിൽക്കുമ്പോൾ അത് ഉമ്മക്കെതിരെയുള്ള ഒരു അറ്റാക്കായി വരും. അതെത്രമാത്രം അയാളെ സംബന്ധിച്ചിടത്തോളം മാനസികമായി വിഷമമുണ്ടാക്കും. അതുകൊണ്ട് പലപ്പോഴും അത് നോക്കി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവാൻ സാധ്യത. കാരണം തടുക്കുക എന്നത് തീർച്ചയായും ഉമ്മക്കെതിരെയുള്ളൊരു അക്രമമാകുമോ എന്നവർ ഭയപ്പെടും. പിന്നെ എത്ര തന്നെ ഭാര്യയോട് സ്നേഹമുണ്ടെങ്കിലും അനുകൂലമുണ്ടെങ്കിലും ഉമ്മയും ഭാര്യയും നമ്മൾ ഏറ്റുമുട്ടുമ്പോൾ ഒരിക്കലും ഭാര്യയുടെ ഭാഗത്ത് നിൽക്കാൻ ഒരുവിധം ആളുകളൊന്നും തയ്യാറാവില്ല. കാരണം അപ്പുറത്ത് ഉമ്മയാണെന്നുള്ളത് കൊണ്ട് തന്നെ. അതുകൊണ്ട് അത്തരം സന്ദർഭങ്ങളെയും സാഹചര്യങ്ങളെയും പരമാവധി ഇല്ലാതാക്കാൻ ശ്രമിക്കുക എന്നതല്ലാതെ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലെല്ലാം തങ്ങൾക്ക് പിന്തുണയുമായി എല്ലാ സഹായ സഹകരണങ്ങളുമായി ഭർത്താക്കന്മാർ വരും എന്ന് പ്രതീക്ഷിക്കുന്ന അർത്ഥമില്ല. പക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെ ആക്രമിക്കപ്പെടുമ്പോഴും അപഹസിക്കപ്പെടുമ്പോഴും അദ്ദേഹം എന്തുകൊണ്ട് എന്നെ സഹായിച്ചില്ല എന്നത് അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഏറ്റവും വലിയ വേദനയാണ്. പക്ഷെ ആ സഹായിക്കാൻ കഴിയാതെ വരുന്നത് അപ്പുറത്ത് ഉമ്മയാണെന്നത് കൊണ്ടാണെന്ന് തീർച്ചയായും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കലാപങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഏറ്റുമുട്ടലുണ്ടാകുമ്പോൾ പരമാവധി ആദ്യഘട്ടത്തിൽ ക്ഷമിക്കുകയാണ് നല്ലത്. അസ്വബ്റു എന്ന സദമത്തിൽ ഊല എന്ന് പറയുന്നു. ആദ്യഘട്ടത്തിലാണ് ക്ഷമ. ആദ്യഘട്ടത്തിൽ നമ്മൾ ക്ഷമിച്ചാൽ പിന്നീടുള്ള സംസാരങ്ങളെയും കലാപങ്ങളെയും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എന്നാൽ ആദ്യഘട്ടത്തിൽ ക്ഷമിക്കാതെ നമ്മൾ പ്രതികരിച്ചു തുടങ്ങിയാൽ ആ പ്രതികരണം നമുക്ക് നിർത്താൻ കഴിയാതെ വരും. ഒരുപക്ഷെ നമ്മളെ ആക്രമിക്കുന്നവരെക്കാളും ശക്തമായ പ്രതികരണങ്ങളിലേക്ക് നമ്മൾ പോയെന്ന് വരും. കാരണം വൈകാരിക നിമിഷങ്ങളാണ്, എന്തും സംഭവിക്കുന്നൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് പരമാവധി നമ്മൾ ക്ഷമിക്കുക. ക്ഷമിക്കുമ്പോഴാണല്ലോ നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്നത്. നമുക്ക് വിജയിക്കാൻ പറ്റാത്ത, നമുക്ക് തരണം ചെയ്യാൻ പറ്റാത്ത, ഭർത്താവ് നമ്മളെ സഹായിക്കാൻ പറ്റാത്ത അത്തരം സന്ദർഭങ്ങളിൽ തീർച്ചയായും ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നത് കൂടുതൽ വിഷമങ്ങളിലേക്കും പ്രയാസങ്ങളിലേക്കും നീങ്ങും. തീർച്ചയായും ഒരു മാന്യമായ പെരുമാറ്റത്തിന് പിന്നെ ഭർത്തൃ വീട്ടിലുള്ള ആളുകൾ തയ്യാറാവേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഭർത്തൃ മാതാക്കൾ അത്തരമൊരു നല്ല പെരുമാറ്റത്തിന് തയ്യാറാവേണ്ടതുണ്ട്. അതേപോലെ തന്നെ അത്തരം ഏറ്റുമുട്ടലിൻ്റെ സാഹചര്യങ്ങൾ ഇല്ലാതാക്കാൻ ഭർത്താക്കന്മാർ ശ്രമിക്കേണ്ടതുണ്ട്. ഇനി അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ അവിടെ ക്ഷമിച്ച് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടി പെൺകുട്ടികളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ കുടുംബാന്തരീക്ഷങ്ങളിൽ ഇസ്ലാമികമായ ഒരു സ്വഭാവ സംസ്കരണങ്ങളെ തിരിച്ചു കൊണ്ടുവരുവാനും സമാധാനമായി എല്ലാവർക്കും ജീവിക്കാനുള്ള അവസരമൊരുക്കുവാനും നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു സഹായിക്കട്ടെ.